Bigg Boss Malayalam season six episode അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസ് വീട്ടിലെ ആളുകളിൽ പ്രേക്ഷകരുടെ പിന്തുണ നിലവിൽ കുറഞ്ഞ രണ്ട് പേരാണ് ശരണ്യയും ശ്രീരേഖയും. ഇവരിൽ ഒരാൾ ഇന്ന് പുറത്തു പോകുമെന്നത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ അത് സംഭവിച്ചു. ശരണ്യ പുറത്തായിരിക്കുകയാണ്. ശരണ്യയും ശ്രീരേഖയും വോട്ടിങ്ങിൽ കുറച്ച് വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീരേഖ, ശ്രീതു തുടങ്ങിയ നോമിനേഷനിലുള്ളവരോട് ലാലേട്ടൻ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരുടെ കാര്യം നാളെ പറയാമെന്ന് പറഞ്ഞു. ബാക്കി നന്ദനയും ശരണ്യയുമാണ് ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കുമായി പുറത്ത് നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ചൊരു ബോർഡ് ഉണ്ടാവും. അതിനടിയിൽ നിങ്ങളുടെ പേരിന്റെ ലെറ്റേഴ്സ് കൊണ്ടുപോയി വെക്കണമെന്ന് പറഞ്ഞു. ആരുടെ പേരാണോ ഫുള്ളാവാതെ നിൽക്കുന്നത് അവർ എന്നേക്കുമായി ബിഗ് ബോസിനോട് വിട പറയണമെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ നാളെ ഒരാളും കൂടെ പുറത്തു പോവാൻ സാധ്യതയുണ്ട്. എങ്കിൽ അത് ശ്രീരേഖ തന്നെയായിരിക്കും. അതിനാണ് സാധ്യതയുള്ളത്. വോട്ടിംഗ് ഇപ്പോൾ ശ്രീരേഖയ്ക്കാണ് ഇനി കുറവുള്ളത്. എന്തായാലും നമുക്ക് നാളെ നോക്കാം. ലാലേട്ടൻ നാളെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.